ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ വരിക്കച്ചക്ക, മുറിച്ച വരിക്കച്ചക്ക കൊണ്ട് ചക്കയപ്പം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ചക്ക അപ്പം, നമ്മുടെ ഇലയട ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ട് ഉള്ള ചക്കയപ്പം. അപ്പോൾ നമ്മൾ ചക്ക അരച്ച് മിക്സിക്കകത്തിട്ട് അരച്ച് ജീരകം, പിന്നെ ഏലക്ക, ഒരു ഞുള്ള് ജീരകവും പിന്നെ ഏലക്കായും ഇതിൻ്റെ കൂടെ അരച്ച് ചേർത്ത്, പിന്നെ നമ്മൾ ഗോതമ്പ് പൊടി, നാട്ടിലെ ആട്ട ഗോതമ്പ് പൊടി, പിന്നെ തേങ്ങയുണ്ട്. ഇനി നമ്മളിത് എല്ലാം കൂടെ കുഴയ്ക്കാൻ പോവുകയാണ്. ഈ മൂന്നെണ്ണം കൂടെ കുഴയ്ക്കാൻ പോവുകയാണ്. അതെ, തേങ്ങ നമ്മൾ തേങ്ങ ഇതിനകത്ത് ഗോതമ്പിനകത്ത് തേങ്ങ ഇട്ടു. ഇനിയും അരച്ച് വെച്ചിരിക്കുന്ന ചക്ക, നമ്മുടെ തനി നാടൻ വരിക്ക ചക്ക, പിന്നെ ഏലക്കായും ജീരകവും ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്നതാണ്. അത് നമ്മൾ മിക്സ് ചെയ്യുകയാണ്. ശരിക്കും മിക്സ് ആകണം. ഇതിൻ്റെ കൂടെ ഷുഗർ നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ അനുസരിച്ചുള്ള ഷുഗറോ സ്വീറ്റ്നറോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ഉപയോഗിക്കുന്നതാണ്. ഇതുകൊണ്ട് നമുക്ക് ഇലയട ഉണ്ടാക്കാം, ചക്ക ബോണ്ട ഉണ്ടാക്കാം. ബോണ്ട ഇപ്പം ഇത് നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് ചക്ക ബോണ്ട. ഇലക്കകത്ത് വെച്ച് ഉണ്ടാക്കിയാൽ ചക്ക ഇലയട. കുമ്പളപ്പത്തിൻ്റെ ഇല ഭക്ഷണ ഇലക്കകത്ത് വെച്ചുണ്ടാക്കിയ ചക്ക കുമ്പളപ്പം. പിന്നെ പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പേരുകൾ നമുക്കിടാൻ പറ്റും. പക്ഷേ ഈ ജാക്ക് ഫ്രൂട്ട് ചക്ക ഒരു ഒരു നല്ല ഒരു എന്തോ ഔഷധപരമായിട്ടുള്ള ഒരു ഇതാണ്. ഡയബറ്റിക്കിനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്, എനിക്ക് അനുഭവമില്ല. പിന്നെ ഏറ്റവും വലിയൊരു ഫ്രൂട്ടുമാണ്. അപ്പോൾ അങ്ങനെ ചക്കയ്ക്ക് ഒത്തിരി മഹത്തായ കാര്യങ്ങളുണ്ട്. ചക്കയുടെ ഒന്നും കളയാനില്ല, എല്ലാം നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെ നമ്മളുടെ ജാക്ക് ഫ്രൂട്ട് അതായത് ചക്കയ്ക്കുണ്ട്. അപ്പോൾ ഇത് കുഴച്ച് വെച്ചേക്കുവാണ്. ഇനി നമ്മൾ അടുത്ത പാർട്ട് ഉടനെ തന്നെ ഇപ്പോൾ ഇനി ഇത് ഇലക്കകത്ത് വെച്ച് ചുടണം, അത് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ ചക്ക അരച്ച ചക്കയും ഗോതമ്പും ഏലക്ക പിന്നെ ജീരകം എല്ലാം കൂടെ അരച്ച് മിക്സ് ചെയ്തത് ആണ്. ഇതാണ് നമ്മൾ അടപ്പയിൽ ഇഡ്ഡലിക്കുട്ടകം വെച്ചു. ഇഡ്ഡലിക്കുട്ടകത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് ചൂടായുണ്ട്, തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് ഇലക്കകത്താക്കി വെക്കുന്ന സെറ്റപ്പാണ്. വാഴയിലയാണ്, ഫ്രോസൺ വാഴയിലയാണ്, പക്ഷേ കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം കാര്യത്തിന് ഉപയോഗിക്കാം. അപ്പോൾ വാഴയിലക്കകത്ത് നമ്മൾ കുമ്പളപ്പം വെക്കുന്നതിൻ്റെ കൂട്ട് ഉള്ള ഒരു സെറ്റപ്പിലാണ് നമ്മൾ വെക്കുന്നത്.
വാഴയില നമുക്ക് ചുരുട്ടാൻ പറ്റും ഇതുപോലെ ചെറുതായിട്ട്. ഇനി അതല്ല, വാഴയില നേരെ വെച്ചിട്ട് അതിനകത്ത് വേണേലും വെക്കാം. നമ്മുടെ ഇഷ്ടം, നമ്മുടെ ഇഷ്ടം. ഇത് ഭക്ഷണയില പോലുള്ള സംഭവമാണ്. ഭക്ഷണയിലയുടെ മണമൊന്നുമില്ല, പക്ഷേ എന്നാലും നമുക്കൊരു എന്താ പറയുന്നേ, ഒരു കുമ്പിളപ്പം കഴിച്ച ഒരു പ്രതീതി വരും. എനിക്ക് കുമ്പിളപ്പമാണ് ഇഷ്ടം, ഞങ്ങൾക്ക് എല്ലാവർക്കും കുമ്പിളപ്പമാണ് ഇഷ്ടം മറ്റേതിനേക്കാൾ. അപ്പോൾ അതാണ് അങ്ങനെയുള്ള ഒരു സെറ്റപ്പ്. അപ്പോൾ ഇനിയിപ്പം ഇത് ഈ വാഴയില വേണമെങ്കിൽ നമുക്ക് ഈ സ്റ്റിക്ക് കൊണ്ട് കുത്തി ഒന്നുകൂടെ, ഈ സ്റ്റിക്ക് കൊണ്ട് വേണമെങ്കിൽ കുത്തി ഇത് ഒന്നുകൂടെ ഒന്ന് ഇത് ചെയ്യാൻ പറ്റും. അതായത് ഒരുമിപ്പിച്ച് വെക്കാനുള്ള ഒരു ഇതേ, അങ്ങനെ വേണമെങ്കിൽ പറ്റും. അപ്പോൾ ഇനി ആവി കയറി ഇത് റെഡിയായി കഴിയുമ്പോൾ അടുത്ത് കാണാം. അപ്പോൾ നമ്മുടെ ചക്കയപ്പം ഇഡ്ഡലിക്കുട്ടത്തിനകത്ത് കയറിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിത് അടച്ച് വെച്ച് നോക്കാം നമുക്ക്. ഓക്കെ. അപ്പം നമ്മൾ ചക്കയപ്പം വെച്ചത് എടുക്കുകയാണ്. ഒരു 20 to 30 minutes വെച്ച് അപ്പോൾ നമ്മളത് തുറക്കാം. റെഡിയായി കാണും. ആ, നല്ല മണം, നല്ല മണം. ഇപ്പം നമ്മുടെ സംഭവം രണ്ട് ആയിട്ടുണ്ട്. ആ ചക്കയുടെ കളറും മണവും, ചക്കയുടെ കളറും മണവും. അടിപൊളി, നല്ല ടേസ്റ്റ്. ചൂടാ, ഒന്നൊരു പ്രശ്നമല്ല. രുചി നല്ലതാകുമ്പോൾ പിന്നെ ചൂടൊക്കെ ആർക്കാണ് പ്രശ്നം അല്ലേ? അപ്പോൾ ട്രൈ ചെയ്യുക ഗൈസ്. ഓക്കെ.